അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. കുട്ടികളെ, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ സെക്കൻഡ് ചാപ്റ്ററാണ്. ചാപ്റ്ററിൻ്റെ പേര് അസ്സലാമു അലൈക്കും. സലാം പറയുന്നതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ട് പറയുന്നതാണ് ഈ ഒരു ചാപ്റ്റർ. നമുക്ക് നോക്കാം. ഒരിക്കൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ മുഅ്മിനാവാതെ സ്വർഗത്തിൽ കടക്കുകയില്ല. ഒന്നുകൂടെ പറയാം. ഒരിക്കൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ മുഅ്മിനാവാതെ സ്വർഗത്തിൽ കടക്കുകയില്ല. നിങ്ങൾ പരസ്പരം സ്നേഹിക്കാതെ മുഅ്മിനാവുകയില്ല. പരസ്പരം സ്നേഹമുണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നാലോ? നിങ്ങൾ പരസ്പരം സലാം വ്യാപിപ്പിക്കുക. അതിന് താഴെ മൂന്ന് ബോക്സുകളിലായിട്ട് ഓരോ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. മുസ്ലിംകൾ പരസ്പരം സലാം പറയണം. വായിച്ചു നോക്കിയേ, മുസ്ലിംകൾ പരസ്പരം സലാം പറയണം. രണ്ടാമത്തത്, സ്വർഗത്തിൽ കടക്കാൻ മുഅ്മിനാവണം. സ്വർഗത്തിൽ കടക്കാൻ മുഅ്മിനാവണം. മൂന്നാമത്തെ ബോക്സിൽ മുഅ്മിനാവാൻ പരസ്പരം സ്നേഹം വേണം. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരസ്പര സ്നേഹമുണ്ടാക്കുന്ന ഒരു കാര്യം പറഞ്ഞു തന്നില്ലേ? ഏതായിരുന്നു അത്? നിങ്ങൾക്കിടയിൽ പരസ്പരം സലാം വ്യാപിപ്പിക്കുക, കണ്ടുമുട്ടുന്നവരോട് സലാം പറയുക, സലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സലാം മടക്കുക. അടുത്ത പേജ് എടുത്തേ, അതിൻ്റെ ബാക്കി അവിടെ പറയുന്നുണ്ട്. നാലാമത്തെ ബോക്സിൽ അവിടെ കൊടുത്ത കാര്യം നമുക്ക് നോക്കാം. സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹം ഉണ്ടാകും. സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹം ഉണ്ടാകും. അടുത്തത് അസ്സലാമു അലൈക്കും എന്നാണ് സലാം പറയുക. എങ്ങനെയാണ്? അസ്സലാമു അലൈക്കും. അവസാനത്തെ ബോക്സ് വഅലൈക്കുമുസ്സലാം എന്നാണ് സലാം മടക്കുക. താഴെയായിട്ട് അസ്സലാമു അലൈക്കും വഅലൈക്കുമുസ്സലാം എന്ന് രണ്ട് ബോക്സുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഓരോ ലെറ്റേഴ്സ് എടുത്തിട്ട് വായിക്കുക, എഴുതിയിട്ട് പഠിക്കുകയും ചെയ്യുക. ഇനി അതിൻ്റെ തദ്രീബാത്ത് നോക്കിയേ.
ഫസ്റ്റ് വൺ പറയുന്നത് നിറം നൽകാം. എല്ലാവർക്കും ഇഷ്ടമല്ലേ നിറം നൽകാൻ? എന്താണ് അവിടെ എഴുതിയിട്ടുള്ളത്? അസ്സലാമു അലൈക്കും. രണ്ടാമത്തത് വഅലൈക്കുമുസ്സലാം. സെക്കൻഡ് ആക്ടിവിറ്റി നോക്കിയേ, ഉത്തരം എഴുതാം. ആദ്യത്തെ ചോദ്യം, സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്? എന്തായിരുന്നു? സലാം വ്യാപിപ്പിച്ചാൽ പരസ്പര സ്നേഹം ഉണ്ടാകും. അതിൽ തേർഡ് ആക്ടിവിറ്റി നോക്കിയേ, പ്രയോഗിക്കാം. ഒന്നാമത്തത് നിങ്ങളോട് പറയാണ്, ക്ലാസ്സിൽ കയറുമ്പോൾ സലാം പറയൽ, അത് ശീലിക്കാൻ. രണ്ടാമത്തത് മദ്രസയിലേക്ക് പോകുമ്പോൾ വീട്ടുകാർക്ക് സലാം പറയൽ. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുക. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ചാർട്ട് തയ്യാറാക്കാം. എന്ത് ചാർട്ടാണ്? അസ്സലാമു അലൈക്കും എന്നെഴുതിയ ചാർട്ട് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുക. ഇത്രയാണ് അതിൽ തദ്രീബാത്ത് വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചാപ്റ്ററാണിത്. സലാം പറയുന്നതിൻ്റെ രീതികളും അതിൻ്റെ ഇമ്പോർട്ടൻസും അതുപോലെ എങ്ങനെയാണ് അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ തിരിച്ച് റിപ്ലൈ കിട്ടുക വഅലൈക്കും അസ്സലാം എന്നാണ്. അതെഴുതി പഠിക്കാനും വായിച്ച് നോക്കാനാണ് ഇതിൽ കൂടുതലായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ സലാം വ്യാപിപ്പിച്ചാൽ നമുക്കുണ്ടാകുന്ന നേട്ടം എന്താണ്? പരസ്പരം സ്നേഹം വർദ്ധിക്കും. ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത് ഇൻഷാ അല്ലാഹ്.